പച്ച അശ്ലീലം പറയുന്ന മനുഷ്യരുണ്ടെങ്കിലും ഇവിടെ പ്രശ്നക്കാരായി മാറിയിരിക്കുന്നത് തത്തകളാണ്. ബ്രിട്ടനിലെ ഫ്രിസ്കിനിലുള്ള ലിങ്കൺഷയർ വന്യജീവി പാർക്കിലാണ് സംഭവം. 2020 ഓഗസ്റ്റിലാണ് ആഫ്രിക്കൻ ഗ്രേ വിഭാഗത്തിൽപ്പെട്ട 5 തത്തകളെ പാർക്ക് അധികൃതർ ഏറ്റെടുത്തത്. Eric, Jade, Elsie, Tizer, Billy എന്നിങ്ങനെയായിരുന്നു ഇവയുടെ പേരുകൾ. കോവിഡ് കാലത്തായിരുന്നു ഇവരെ മൃഗശാലയിലേക്ക് എത്തിച്ചത്. ആ സമയത്ത് നല്ലവരായ കുട്ടികളായിരുന്നു ഇവർ. ക്വാറന്റൈനിലായിരുന്ന ഇവയെ പിന്നീട് പക്ഷികേന്ദ്രത്തിലേക്ക് മാറ്റി. എന്നാൽ അന്നു മുതൽ പക്ഷികേന്ദ്രത്തിൽ എത്തുന്നവരെയും പോകുന്നവരെയുമെല്ലാം പച്ചത്തെറിയാണ് തത്തകൾ വിളിച്ചത്. അരുമയായി കൊണ്ടുവന്ന തത്തകൾ ടെററായി മാറുകയായിരുന്നു. പിന്നാലെ എന്തുകൊണ്ടാണ് തത്തകൾ ഇങ്ങനെ അസഭ്യം പറയാൻ തുടങ്ങിയതെന്ന് അന്വേഷിക്കാൻ മൃഗശാല അധികൃതർ ഒരുങ്ങി. തത്തകളിൽ ഏതെങ്കിലും ഒന്നിന്റെ ഉടമസ്ഥർ പക്ഷിയെ ചീത്ത വാക്കുകൾ പഠിപ്പിച്ചിരിക്കാമെന്നും കൂട്ടിൽ ഒരുമിച്ചായിരുന്ന സമയം തത്തകൾ ഇത് കേട്ട് പഠിച്ചിരിക്കാമെന്നുമാണ് അധികൃതരുടെ നിഗമനം. പാർക്കിലെത്തുന്നവരെ ചിറകുകൾ വീശി ഇംഗ്ലീഷിൽ തെറിവിളി ആരംഭിക്കും. ഒരു പക്ഷി തെറിവിളിക്കുമ്പോൾ മറ്റുള്ളവർ ആർത്താർത്ത് ചിരിക്കും. ഇങ്ങനെയാണ് തത്തകളുടെ ശീലം. ഇത് കേട്ട് ആളുകൾ ഞെട്ടിത്തരിച്ചു നിൽക്കുമ്പോൾ തത്തകൾക്ക് കൂടുതൽ രസം കയറുകയും ഇവ കൂടുതൽ താല്പര്യത്തോടെ തെറിവിളി തുടരുകയും ചെയ്തു. ആദ്യം കൗതുകത്തോടെയും കുസൃതികളുമായാണ് പാർക്കിലെത്തുന്നവർ ഇത് കണ്ടിരുന്നെങ്കിൽ പോകെ പോകെ ഇതിനെതിരെ പരാതി ഉയർന്നു. കുട്ടികളും മറ്റും വരുന്ന പാർക്കിൽ തത്തകളിങ്ങനെ പെരുമാറാൻ അനുവദിക്കരുതെന്ന് വിനോദസഞ്ചാരികളുടെ പക്കൽ നിന്ന് പരാതി ഉയർന്നു. ഈ കൂട്ടിൽ തെറിവിളിക്കുന്ന 5 തത്തകളോടൊപ്പം 250-ലേറെ തത്തകളും ഉണ്ടായിരുന്നു. തെറിവിളിക്കുന്നത് ഇവയും പഠിക്കുമോ എന്ന ആശങ്കയും അധികൃതരിൽ ഉയർന്നു. തുടർന്ന് 5 എണ്ണത്തിനെയും ഉടനടി ആളുകൾ വരുന്നിടത്തു നിന്ന് മാറ്റാൻ ഉത്തരവിറക്കി. 2020 സെപ്റ്റംബറിൽ ഇത് നടപ്പാക്കി. അസഭ്യം പറയുന്ന 5 ആഫ്രിക്കൻ തത്തകളെയും തൊട്ടടുത്ത വർഷം 3 എണ്ണത്തിനെയും കൂടി തെറിവിളിക്കേസിൽ മൃഗശാല അധികൃതർ മറ്റു തത്തകളിൽ നിന്ന് മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവയെ തിരികെ 100-ലധികം തത്തകളുടെ കൂട്ടത്തിൽ വിടാനൊരുങ്ങുകയാണ് അധികൃതർ. തത്തകൾ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട ജീവികളല്ലെന്നും അവ കൂട്ടത്തിലാണ് കഴിയേണ്ടതെന്നും അധികൃതർ പറയുന്നു. ഇവരുടെ സ്വഭാവം പഴയപടിയായാൽ വീണ്ടും തെറിവിളി തുടർന്നാൽ മറ്റു തത്തകളെ ബാധിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും തെറിവിളി തത്തകളെ ഇനി മാറ്റിപ്പാർപ്പിക്കേണ്ട എന്ന നിലപാടിലാണ് അധികൃതർ.